ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വെള്ളിനേഴിയിൽ എൽ.ഡി.എഫിൽ ഭിന്നത. സിപിഎമ്മും സിപിഐയും തമ്മിൽ നേർക്കുനേർ പോരാട്ടം തുടങ്ങി. എൽഡിഎഫ് സംവിധാനമില്ലെന്ന സിപിഐയും സിപിഐയെ കാര്യമാക്കേണ്ടതില്ലെന്ന സിപിഎം നേതാക്കളും പ്രതികരിച്ചു. സിപിഐ നേതാക്കൾ മറുപടി അർഹിക്കുന്നില്ലെന്ന സിപിഎം നേതാവിന്റെ നിലപാട് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കിയേക്കും.
സിപിഎം ഭരിക്കുന്ന വെള്ളിനേഴി പഞ്ചായത്തിലാണ് സിപിഎമ്മും സിപിഐയും തമ്മിലുള്ള ശീതസമരം മറനീക്കി പുറത്തുവരുന്നത്. വർഷങ്ങളായി നിലനിൽക്കുന്ന മുന്നണിയിലെ ഭിന്നത പരിഹരിക്കുന്നില്ലെന്നും പ്രാദേശിക നേതാക്കൾക്കിടയിൽ പരാതിയുണ്ട്. വേനൽക്കാലത്തുൾപ്പെടെ കുടിവെള്ള വിതരണത്തിന് പോലും തയ്യാറാവുന്നില്ലെന്ന പരാതിയുമായി സിപിഐ നേതാവ് രാധാകൃഷ്ണൻ ആലുംകുണ്ടിലാണ് പഞ്ചായത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വെള്ളിനേഴി, കാന്തല്ലൂർ, വടക്കൻ വെള്ളിനേഴി, ആലുംകുണ്ട് വാർഡുകളിലാണ് കുടിവെള്ളം ലഭിക്കാത്തതെന്നാണ് പ്രദേശവാസികളുടെയും പരാതി. പ്രശ്നപരിഹാരത്തിന് പഞ്ചായത്തിനെ സമീപിക്കുന്നുണ്ടെങ്കിലും വർഷങ്ങളായി പരിഹാരം കാണുന്നില്ലെന്നാണ് ഇവരുടെ ആക്ഷേപം. സിപിഐ നേതാക്കൾ നേരിട്ട് കുടിവെള്ളം എത്തിച്ച് നൽകിയാണ് പരിഹാരം കാണുന്നതെന്നും പറയുന്നു. ഇതിനു പുറമെ പഞ്ചായത്തിലെ സീറ്റ് വിഭജനത്തിൽ അർഹിക്കുന്ന പ്രാധാന്യം സിപിഐക്ക് നൽകുന്നില്ലെന്ന പരാതിയും പ്രാദേശിക നേതാക്കൾക്കിടയിലുണ്ട്. മുന്നണി മര്യാദയുടെ ഭാഗമായി ലഭിക്കേണ്ട പരിഗണന പോലും സിപിഐക്ക് ലഭിക്കുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ഇവിടെ കുടിവെള്ളം ഇല്ലാത്ത വരൾച്ച, ഏറ്റവും കൂടുതൽ വരൾച്ചയുള്ള പഞ്ചായത്താണ് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത്. 1, 2, 3, 13 വാർഡുകളിലാണ് ഇത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം വേനലായി ഉണ്ടാവുക. ജനങ്ങൾ വെള്ളമില്ലാതെ നെട്ടോട്ടം ഓടുമ്പോൾ, അതുമാത്രമല്ല കർഷകരും കർഷക തൊഴിലാളികളും ക്ഷീര കർഷകരാണ് കൂടുതൽ വെള്ളിനേഴി പഞ്ചായത്തിൽ. നൂറുകണക്കിന് പശുക്കളുണ്ട്. ഇവരൊക്കെ ചത്ത് വീഴുന്നൊരവസ്ഥയിലെത്തിയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇവർ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഇത് ചൂണ്ടിക്കാണിക്കേണ്ട പ്രതിപക്ഷവും സിപിഎമ്മിന്റെ ചില ആളുകളും ഒരു കുറുക്കൂട്ട് മുന്നണി ഉണ്ടാക്കി ഒരു രഹസ്യ ധാരണയിലെത്തി ഇവിടെ വെള്ളിനേഴി പഞ്ചായത്തിൽ വെള്ളം ഉണ്ട് എന്ന് വരുത്തി തീർക്കുക. അതിന് ഇവരെ കോൺഗ്രസിൻ്റെ ചില ആളുകളുടെ എല്ലാവിധ ഒത്താശയും സിപിഎമ്മിന് ഇവിടെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. സിപിഎമ്മും സിപിഐയും കൂടി ഇവിടെ എൽഡിഎഫ് എന്നുള്ളൊരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളിത് തുറന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. ഞങ്ങൾക്ക് ഉള്ളിലിരുന്ന് ചർച്ച ചെയ്യാനുള്ളൊരു വേദിയില്ല. ഷൊർണൂർ എൽഡിഎഫിന്റെ യോഗങ്ങൾ കൂടുമ്പോഴൊക്കെ ഞങ്ങൾ ഈ വിഷയം ജില്ലാ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിനെ രക്ഷിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ ഈ വെള്ളക്ഷാമം ആയിട്ടുള്ളൂ. ഈ വരുന്ന ഇപ്പം ഇനി 2-3 മാസം കൂടി രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടാവുന്ന പഞ്ചായത്താണ്. ഇതിന് പ്രത്യേകമായിട്ട് ജില്ലാ നേതാക്കന്മാരും അതുപോലെ തന്നെ ഭരണാധികാരികളും ഇടപെട്ടില്ലെങ്കിൽ ഒരു തലയ്ക്കുന്നൊരു തല വരെ മറ്റേ പക്ഷികളാണെങ്കിലും പശുക്കളാണെങ്കിലും മാടുകളാണെങ്കിലും മനുഷ്യരാണെങ്കിലും ചത്തൊടുങ്ങും. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ എല്ലാ ആളുകളുടെ ഭാഗത്തുനിന്നും വേണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മൂന്നാം വാർഡിൽ കോൺഗ്രസും കഴിഞ്ഞ പ്രാവശ്യം സിപിഎം വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു പിന്നെ വാർഡാണ് മൂന്നാം വാർഡ്. ആ മൂന്നാം വാർഡ് ഞങ്ങൾ അവസാനം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ മൂന്നാം വാർഡെങ്കിലും ഞങ്ങൾക്ക് തരാൻ വേണ്ടി നമ്മൾ ചോദിച്ചു. അപ്പോൾ അത് CPMന്റെ ചില ആളുകൾക്ക് താല്പര്യമില്ല പറഞ്ഞു. അപ്പോൾ അത് BJPയുമായി രഹസ്യ ധാരണ ഉണ്ടാക്കി ആ വാർഡ് BJPക്ക് കൊടുക്കുകയാണ് അവർ ചെയ്തത്. പിന്നെ എട്ടാം വാർഡും ഒമ്പതാം വാർഡും നഷ്ടപ്പെട്ടു. ഏഴാം വാർഡ് തലനാരിഴയ്ക്കാണ് CPM പിടിച്ചെടുത്തത്, അല്ലെങ്കിൽ അധികാരം ഭരണം നിലനിർത്തിയത്, അല്ലെങ്കിൽ ഏഴാം വാർഡും പോയായിരുന്നു. അങ്ങനെ പല ഭാഗത്തും ഒരു തുച്ഛമായ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പഞ്ചായത്ത് നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്ന സമയങ്ങളിൽ CPM നേതൃത്വം ഇടപെട്ട് തിരുത്തിയിട്ടില്ലെങ്കിൽ CPM ഇവിടെ തകർന്നടിഞ്ഞാൽ ഞങ്ങൾക്കും അത് വലിയൊരു ക്ഷീണമാണ്. അത് CPM തിരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. 13 വർഷമായിട്ടുള്ളൂ CPI ഇവിടെ വെള്ളിനേഴി പഞ്ചായത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് ഈ നേരം വരെ ഞങ്ങൾ തരക്കേടില്ലാതെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ അത് CPMനാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും BJPക്കാണെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്.
അതേസമയം പഞ്ചായത്തിലെ എല്ലാ പ്രദേശത്തേക്കും കുടിവെള്ളം എത്തിക്കുന്നുണ്ടെന്ന് CPI local secretary KV Kumaran പറഞ്ഞു. പുതിയ കുടിവെള്ള പദ്ധതി പരിഗണനയിലുണ്ട്. CPIയുടെ പരാതിക്ക് അതിനുള്ള പ്രാധാന്യമേ നൽകേണ്ടതുള്ളൂ എന്നുമാണ് CPM നേതാക്കളുടെ നിലപാട്.
അത് ഇന്ന് മാത്രം അത് ഇവർ സത്യത്തിൽ ഇതിന്റെ ഒപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ്. പലപ്പോഴും അവർ ചെയ്യാത്തൊരു സ്ഥിതിയാണ്. അവർ പിന്നെ ഈ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടാണ് അവർ ചെയ്യണമെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനോടൊന്നും അവർ പഠിക്കാണ്ട് ഈ കാര്യങ്ങൾ പലതും പറയുന്നത്. ഇത് നമ്മളെ ബോധപൂർവം നമ്മളെ മോശപ്പെടുത്താൻ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന പരിപാടി. അവർക്ക് ഇതിന്റെ ഉള്ളിൽ പങ്കില്ല എന്നൊക്കെ അവർക്ക് അറിയാം. അവർക്ക് പങ്കില്ല എന്നുള്ളതുകൊണ്ട് ഇത് എവിടെയെങ്കിലും ചെന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പിന്നെ സങ്കടപ്പെട്ടിട്ടെങ്കിലും ഒന്ന് നാലാളുകൾ ശ്രദ്ധിക്കട്ടെ എന്നുള്ളതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിതിന് മറുപടി കൊടുക്കാറില്ല. കാരണം എന്താ സംഗതി വെച്ചാൽ അങ്ങനെ മറുപടി അർഹിക്കുന്ന കാര്യങ്ങളല്ല ഇവിടെ ചെയ്യുന്നത്. അതിൽ അല്ലെങ്കിൽ അത് അർഹിക്കാനുള്ള ഒരു ഗൗരവമൊന്നും ഈ കാര്യത്തിൽ ഇല്ല എന്നുള്ളൊരു അഭിപ്രായം നമുക്കുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മളത് അന്ന് പിന്നെ ഈ ജനങ്ങളെ ഈ പ്രദേശത്തോ അതുകൊണ്ടാണല്ലോ ഈ ഇവർ പറഞ്ഞ 40 കൊല്ലമായിട്ട് CPM തന്നെ ഇവിടെ ഭരിക്കണത് എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഇംഗിതത്തിനനുസരിച്ചിട്ട് കേരളത്തിലെ പിന്നെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ CPM ഒറ്റയ്ക്ക് നിന്ന് ഭരിക്കാനും അതിനാവശ്യമായിട്ടുള്ള പിന്തുണയും ജനങ്ങൾ തന്നിട്ടാണെന്ന്. അതിന്റെ ഭാഗമായിട്ടല്ലേ പിന്നെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ ഈ പറയുന്ന സമഗ്രമായ ഒരു കുടിവെള്ള പദ്ധതിയും അതിന്റെ ഒരു പരിപാടി നടപ്പാക്കിയത്. ഇപ്പം നിങ്ങൾ നോക്കി നോക്കി പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പിന്നെ ഏതാ തിരുവായൂർ ഇപ്പോൾ പുതിയ ഈ വാട്ടർ ടാങ്കിന്റെ പുതിയ ടാങ്കിന്റെ പ്രവർത്തനം നടക്കുന്നു. ഈ വെള്ളം സമഗ്രമായിട്ട് എല്ലാ ആളുകൾക്കും കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് പിന്നെ ഇതിന്റെ അകത്ത് ഘടകകക്ഷികളുണ്ടല്ലോ, ഇവിടെ ഉള്ള ആളുകൾ അതിനുള്ളൊരു സാധ്യത വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതങ്ങനെ അവർ ഡിമാൻഡൊക്കെ ആയിട്ട് ആവശ്യപ്പെടാവുന്ന രീതിയിലുള്ളൊരു സംഘടന അവർക്ക് അവിടെ ഉണ്ട് എന്നുള്ളത് എങ്ങനെ തോന്നിയാൽ അറിയില്ല. നമ്മളെ സംബന്ധിച്ച് അതിനുള്ളൊരു സംഘടനയൊന്നും ഇപ്പോൾ പിന്നെ CPIക്ക് ഉണ്ടോ നോക്കുക. നമ്മുടെ ഒരു അറിവിൽ പിന്നെ അതിന്റെ ഒരു അന്നത്തെ ഏതെങ്കിലും രീതിയിൽ അവരെ മാറ്റി നിർത്താനൊന്നും നമ്മൾ തീരുമാനിച്ചാൽ, പക്ഷേ അതിലേക്കുള്ളതൊന്നും CPIയെ സംബന്ധിച്ചില്ല എന്നുള്ളൊരു അഭിപ്രായം തന്നെ. കാരണം അവരിപ്പോൾ പിന്നെ അവർ സീറ്റ് കൊടുത്താൽ മാത്രമേ മുന്നണിയാവുള്ളൂ. സീറ്റ് കൊടുക്കലും കൊടുക്കാതിരിക്കലും മുന്നണിയാവണമെങ്കിൽ എന്ത് ചെയ്യണം? സീറ്റ് കൊടുക്കാം, ചിലപ്പോൾ പിന്നെ സീറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളൊരു സംവിധാനം എന്നുള്ള രീതിയിൽ ഒന്നിച്ച് നിൽക്കണം. അങ്ങനെ ഒന്നിച്ച് നിന്നാൽ പ്രവർത്തനത്തിലല്ലേ. ഇതിന് മുമ്പോട്ട് CPI എവിടെ?
View Luxurious Makeover Studio, Bus Stand Building, Kulappully.